ഗുരുക്കന്മാരുടെ കരുണയില്ലാതെ, അനുഗ്രഹമില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ആത്മീയ ജ്യോതി തെളിയില്ല. അവരുടെ പാദങ്ങളിൽ വണങ്ങി ഇന്നത്തെ ഈ ചിന്തകൾ നിങ്ങളുമായി ഞാൻ പങ്കിടുകയാണ്. ശിവൻ, സിദ്ധന്മാരെ, പത്രിജി, സീമാജി, സുഭാഷ്ജി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ എന്നെ ഈ തിരിച്ചറിവിലേക്ക് എന്നെ കൊണ്ടുവന്ന എൻ്റെ V M C Malayalam meditation ചാനലിന് എൻ്റെ ഒരുപാട്, എൻ്റെ ജീവിതം തന്നെ, എൻ്റെ ജീവിതം അവസാനം വരെ എനിക്ക് ആ ഒരു മെഡിറ്റേഷന് നന്ദി പറഞ്ഞു തന്നെ ആകണം. ഈ പ്രകൃതി ശുദ്ധീകരണ പ്രക്രിയയിൽ ഒരു ചെറിയ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആ സന്തോഷം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ എനിക്ക് വന്ന ഒരു കമൻറ്റാണിത്. പഞ്ചഭൂത തത്വങ്ങളെപ്പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ എനിക്ക് വന്ന കമൻറ്റാണിത്. അതെല്ലാം ഞാൻ രണ്ട് ഭാഗം മാത്രമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഭാഗവും ഒരുപോലെ ഒരുമിച്ച് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എനിക്ക് കമൻറ്റ് വന്നിരിക്കുന്നത്. അതും എനിക്ക് ഈ പ്രകൃതി തന്ന ഒരു ഡ്യൂട്ടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയിലെ ഈ വീഡിയോ മിസ് ചെയ്യാതെ അവസാനം വരെ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. അപ്പോൾ അത് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുറേയൊക്കെ നിങ്ങളൊന്ന് ഗ്രഹിക്കാനും സ്വയം ചിന്തിക്കാനും ഒന്ന് ശ്രമിച്ച് നോക്കണം. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ വീഡിയോയ്ക്ക് പോകാം.
തിരുമൂലർ തിരുമന്ത്രത്തിൽ പറയുന്നത് ഈ ലോകത്തിലെ എല്ലാ ജീവനും വസ്തുവും അഞ്ച് മൂലധാതുക്കളാൽ നിർമ്മിതമാണെന്നാണ്. അവയാണ് ഭൂമി, ജലം, തീയ്, കാറ്റ്, ആകാശം. തിരുമൂലരുടെ ഉപദേശം എന്താണെന്ന് നോക്കിയാൽ മനുഷ്യൻ തൻ്റെ ശരീരത്തിലും മനസ്സിലും ഈ അഞ്ച് തത്വങ്ങളെ തിരിച്ചറിഞ്ഞ് ശുദ്ധീകരിച്ചാൽ അത് ശിവദർശനത്തിലേക്കുള്ള വഴി തെളിക്കുമെന്നാണ്. ഓരോ ഭൂതത്തിനും ആത്മീയ ഗുണമുണ്ട്. ഭൂമി നമ്മൾക്ക് കൊടുക്കുന്നത് ധൈര്യം, ജലം കൊടുക്കുന്നത് സ്നേഹം, അഗ്നി കൊടുക്കുന്നത് ജ്ഞാനം, വായു കൊടുക്കുന്നത് ചൈതന്യം, ആകാശം കൊടുക്കുന്നത് ശാന്തി. ഇവയെ നിയന്ത്രിക്കുകയും സമത്വത്തിൽ നിലനിർത്തുകയും ചെയ്താൽ ജീവൻ ശിവനുമായി ഒന്നായി പോകും. അപ്പോൾ തിരുമൂലർ തിരുമന്ത്രത്തിൽ പറഞ്ഞ പഞ്ചഭൂത തത്വങ്ങളെപ്പറ്റി, ജീവിതത്തിൽ എങ്ങനെ അത് അനുഭവിക്കാം എന്നതിനെപ്പറ്റി നമ്മൾക്കൊന്ന് വിശദീകരിച്ച് നോക്കാം. ഭൂമിതത്വം അത് സ്ഥൈര്യവും സ്ഥിരതയുമാണ്. ഇപ്പോൾ ഒരു വിത്ത് മണ്ണിൽ വീണാൽ അത് ചെറുതായി പൊട്ടി വളർന്ന് വൃക്ഷമാകും. മഴ, കാറ്റ്, സൂര്യൻ എല്ലാം സഹിച്ച് അത് വളരുന്നു. അതിലേക്ക് ജീവിത പാഠം എന്താണെന്ന് നോക്കുമ്പോൾ നമ്മളും ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ സഹിക്കണം. ഉറച്ച നിലപാട്, സഹനശക്തി, സഹിഷ്ണുത ഇതെല്ലാം ഭൂമി തത്വത്തിൻ്റെ അനുഭവമാണ്. തിരുമൂലരുടെ ഉപദേശം എന്താണെന്ന് നോക്കുമ്പോൾ സ്ഥിരത നഷ്ടപ്പെട്ടാൽ ആത്മീയ വളർച്ച ഇല്ല. അതുകൊണ്ട് ഭൂമിയെപ്പോലെ സഹനം, ധൈര്യം കൈവശം വയ്ക്കണം. അപ്പോൾ മാത്രമാണ് ആത്മീയ തലത്തിൽ വളരാൻ പറ്റുന്നത്.
രണ്ടാമതാകെ വെള്ളത്തത്വം, അതായത് ജലം, സ്നേഹവും കരുണയും. ഒരു കിണറ്റിലെ വെള്ളം എല്ലാവർക്കും സമമായി കൊടുക്കും. ദരിദ്രനോ ധനികനോ ആയാലും വെള്ളം വിവേചനം കാണിക്കില്ല. നദി, കടൽ, ഇതിലെല്ലാം വർഗവിവേചനങ്ങൾ, മത ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും ഉപയോഗിക്കാൻ പറ്റും. ആരും അത് വേണ്ട എടുക്കണ്ടെന്ന് പറയില്ല. അതിൽ ജീവിത പാഠം എന്താണെന്ന് നോക്കുമ്പോൾ നമ്മുടെ ഹൃദയം വെള്ളം പോലെ ഒഴുകണം. ആരെയെങ്കിലും സ്നേഹിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്ന മനസ്സ് ജലത്തിൻ്റെ അനുഭവമാണ്. തിരുമൂലരുടെ വാക്കുകൾ അൻപേ ശിവം, ഒഴുകുന്നിടത്ത് ശിവനുണ്ട്. അതായത് സ്നേഹവും കരുണയും ഉള്ളിടത്ത് ശിവസാന്നിധ്യമുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നത് അഗ്നിതത്വമാണ്, ജ്ഞാനവും പ്രകാശവും. ഇരുട്ട് നിറഞ്ഞ ഒരു മുറിയിൽ ഒരു ദീപം കൊളുത്തുമ്പോൾ അങ്ങോട്ട് പ്രകാശം പരക്കും. അറിവില്ലാത്തിടത്ത് ഇരുട്ടാണ്. അറിവ് വന്നാൽ അത് ഇരുട്ട്, അറിവ് വന്നാൽ ആ ഇരുട്ട് മാറും. നമ്മുടെ മനസ്സിലെ അജ്ഞാനത്തിൻ്റെ ഇരുട്ട് മാറ്റുന്നത് ജ്ഞാനത്തിൻ്റെ അഗ്നിയാണ്. പഠനം, വിവേകം, ധ്യാനം ഇവയൊക്കെ അഗ്നിയുടെ പ്രകടനമാണ്. അറിവേ അഗ്നി, അറിവാണ് അഗ്നി, അത് മനുഷ്യനെ ശുദ്ധീകരിക്കും എന്നാണ് തിരുമൂലർ പറയുന്നത്. വായു തത്വം എന്താണെന്ന് നോക്കുമ്പോൾ ജീവശക്തിയും സ്വാതന്ത്ര്യവുമാണ്. നാം ശ്വാസമെടുക്കുമ്പോൾ ജീവൻ നിലനിൽക്കും. ഒരു നിമിഷം പോലും ശ്വാസമില്ലെങ്കിൽ ജീവിതം നിൽക്കും. ശ്വാസത്തെ നിയന്ത്രിച്ചാൽ മനസ്സിനെ നിയന്ത്രിക്കാം. വായുവിൻ്റെ സ്വഭാവം സ്വാതന്ത്ര്യവും ചലനവും. ശ്വാസം ദൈവത്തിൻ്റെ പാലമാണ് എന്നാണ് തിരുമൂലർ അതിലൂടെ പറയുന്നത്. ശ്വാസത്തിൽ ശ്രദ്ധ കൊടുത്താൽ ദൈവാനുഭവത്തിലേക്ക് കടക്കാം. ആകാശതത്വം എന്താണെന്ന് നോക്കുമ്പോൾ അത് ശാന്തിയും അനന്തതയുമാണ്. ആകാശത്തിന് അതിരുകളില്ല. പക്ഷികൾ പറക്കും, മേഘങ്ങൾ വരും, മഴയും മിന്നലും കടന്നുപോകും. പക്ഷേ ആകാശം ഒരിക്കലും മാറില്ല. നമ്മുടെ ആത്മാവും ആകാശം പോലെയാണ്, അനന്തവും ശാന്തവും. സന്തോഷവും ദുഃഖവും കടന്നുപോകുന്ന അനുഭവങ്ങൾ മാത്രമാണ്. ആത്മാവ് മാറ്റമില്ലാതെ ശാന്തമായി നിലകൊള്ളുന്നു. ഇതിലൂടെ തിരുമൂലർ നമ്മൾക്ക് പറയുന്നത് ആകാശം പോലെ വിശാലമാകുക, അപ്പോൾ ആത്മാവ് ശിവനിൽ ലയിക്കുമെന്നാണ്. ഇതിൽ ചുരുക്കമായിട്ട് നോക്കുമ്പോൾ ഭൂമി നമ്മൾക്ക് കൊടുക്കുന്നത് ധൈര്യത്തെയും, ജലം സ്നേഹത്തെയും, അഗ്നി ജ്ഞാനത്തെയും, വായു ജീവശക്തിയെയും, ആകാശം ശാന്തിയുമാണ്. ഇവയെ മനസ്സിലാക്കി ജീവിതത്തിൽ പാലിക്കുമ്പോൾ മനുഷ്യൻ തന്നെ ശിവസ്വരൂപമാകുമെന്ന് തിരുമൂലർ പറയുന്നു.
അപ്പോൾ ഈ പഞ്ചഭൂത തത്വങ്ങൾ മനുഷ്യ ജീവിതത്തിലെ സാധാരണ അനുഭവങ്ങളിലൂടെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഒരു ദൈനംദിന ഉദാഹരണങ്ങളോടുകൂടി നമ്മൾക്കൊന്ന് നോക്കാം.
ഒന്നാമത് ഭൂമിതത്വം. അത് ധൈര്യവും സ്ഥിരതയുമാണ്. കുടുംബത്തിൽ വെച്ച് നോക്കുമ്പോൾ വീട്ടിൽ പ്രശ്നങ്ങൾ വന്നാലും മാതാപിതാക്കൾ കുട്ടികൾക്ക് താങ്ങായി ഉറച്ചു നിന്നാൽ അത് ഭൂമിതത്വമാണ്. ഭൂമിയെപ്പോലെ സ്ഥിരതയില്ലെങ്കിൽ കുടുംബം തകർന്നു പോകും. ജോലിയിൽ നോക്കുമ്പോൾ ഒരു പ്രോജക്റ്റ് വിജയിക്കാൻ സഹിഷ്ണുതയും സ്ഥിരതയും വേണം. ഉടൻ കോപിച്ച് വിട്ടുകളയാതെ സഹിച്ച് മുന്നോട്ട് പോകുന്നവർ ഭൂമിതത്വം പ്രകടിപ്പിക്കുന്നു. ബന്ധങ്ങളിൽ എങ്ങനെയാണ്? സുഹൃത്തിനോട് വിശ്വാസം പാലിക്കുക, ഒരിക്കൽ പറഞ്ഞ വാക്ക് പാലിക്കുക, ഇതെല്ലാം ഭൂമിയുടെ ഗുണമാണ്. ജലതത്വം എങ്ങനെയാണ്? അത് സ്നേഹവും കരുണയുമാണെന്ന് പറഞ്ഞു. കുടുംബത്തിൽ നോക്കുമ്പോൾ അമ്മ തൻ്റെ കുഞ്ഞിനെ കരുണയോടെ സ്നേഹിക്കുന്നത് ജലത്തിൻ്റെ സ്വഭാവമാണ്. അമ്മയുടെ കണ്ണുനീരും സ്നേഹവും എല്ലാം വെള്ളം പോലെയാണ്. ജോലിയിൽ നോക്കുമ്പോൾ സഹപ്രവർത്തകൻ്റെ പിഴവിനെ ക്ഷമിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന മനസ്സ് ജലത്തിൻ്റെ ഒരു ഒഴുക്കാണ്. ബന്ധങ്ങളിൽ നോക്കുമ്പോൾ കരുണ ഇല്ലെങ്കിൽ ബന്ധം വരണ്ടുപോകും. സ്നേഹവും കരുണയും ഒഴുകുന്നിടത്ത് ബന്ധം തഴച്ചു വളരും. അഗ്നിതത്വം എന്താണ് പറയുന്നതെന്ന് നോക്കിയാൽ അത് ജ്ഞാനവും പ്രകാശവുമാണ്. കുടുംബത്തിൽ നോക്കുമ്പോൾ കുട്ടിക്ക് നല്ല ഉപദേശം നൽകുന്ന പിതാവിൻ്റെ അറിവ് അഗ്നി പോലെ ഇരുട്ടുമാറി പ്രകാശം തരുന്നു. ജോലിയിൽ നോക്കുമ്പോൾ ഒരു പുതിയ അറിവോ ഐഡിയയോ കൊണ്ടുവന്ന് സംഘത്തെ മുന്നോട്ട് നയിക്കുന്നവർ അഗ്നിയുടെ പ്രകാശം നൽകുന്നു. ബന്ധങ്ങളിൽ നോക്കുമ്പോൾ സുഹൃത്ത് തെറ്റായ വഴി പോകുമ്പോൾ സത്യവും അറിവും പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്നവൻ അഗ്നിയുടെ രൂപമാണ്. നാലാമതായിട്ട് വായുതത്വം. അത് ജീവശക്തിയും സ്വാതന്ത്ര്യവുമാണ്. കുടുംബത്തിൽ നോക്കുമ്പോൾ വീട്ടിൽ എല്ലാവരും ആശ്വാസത്തോടെ ശ്വാസം എടുക്കുന്നിടത്താണ് സന്തോഷം. സമ്മർദ്ദം നിറഞ്ഞ വീട്ടിൽ വായു തന്നെ ഭാരമുള്ളതുപോലെ തോന്നും. ജോലിയിൽ ഒരാളുടെ ഉത്സാഹം മുഴുവൻ സംഘത്തിലും പകരും. അദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് എനർജി വായു പോലെ മറ്റുള്ളവരിൽ എത്തും. ബന്ധങ്ങളിൽ നോക്കുമ്പോൾ ഒളിച്ചു വയ്ക്കാതെ തുറന്ന് സംസാരിക്കുമ്പോൾ വായുവിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. അഞ്ചാമത്തേത് ആകാശതത്വം. അവിടെ ശാന്തിയും അനന്തതയുമാണ്. കുടുംബത്തിൽ വീട്ടിൽ കലഹം അവസാനിച്ച ശേഷം എല്ലാവരും ചേർന്ന് ഇരിക്കുന്ന ശാന്തത ആകാശത്തിൻ്റെ അനുഭവമാണ്. ജോലിയിൽ പ്രശ്നങ്ങൾ കഴിഞ്ഞാലും മനസ്സിൽ ഒരു വിശാലമായ വീക്ഷണം കൊണ്ടാണ് കാര്യങ്ങൾ തീർക്കേണ്ടത്. അതാണ് ആകാശഗുണം. ബന്ധങ്ങളിൽ ഒരു നല്ല സുഹൃത്ത് നമ്മളെ കേട്ടുകൊടുക്കുമ്പോൾ, ഒന്നും വിധിയെഴുതാതെ വിശാലമായി സ്വീകരിക്കുമ്പോൾ അത് ആകാശമാണ്. അതിനാൽ തിരുമൂലർ പറയുന്നത്, നമ്മുടെ കുടുംബത്തിലും ബന്ധങ്ങളിലും ജോലിയിലും പഞ്ചഭൂതങ്ങളെ തിരിച്ചറിയുമ്പോൾ അത് തന്നെയാണ് ശിവാനുഭവം. അപ്പോൾ ശിവൻ വേറെയാണോ? ശിവൻ അമ്പലത്തിലിരിക്കുന്ന ദൈവമാണോ?
നമ്മളിലുള്ളിലാണോ എവിടെയാണെന്ന് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക. അപ്പോൾ കൂട്ടുകാരെ, പഞ്ചഭൂത തത്വങ്ങളെപ്പറ്റി വ്യക്തമായി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ശിവൻ വേറെ, നമ്മൾ വേറല്ല. എല്ലാ മേഖലകളിലും നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും ജീവിതത്തിലും എല്ലാം നമ്മളോടൊപ്പം നിൽക്കുന്ന ആ ഒരു ശക്തിയാണ് ശിവനെന്ന് പറയുമ്പോൾ.
അപ്പോൾ പ്രകൃതിയിലുള്ള പഞ്ചഭൂത തത്വങ്ങളെ മനസ്സിലാക്കി നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ആ പഞ്ചഭൂത തത്വങ്ങളെ ഉണർന്ന് ഏതു മനുഷ്യൻ ജീവിക്കുന്നുവോ ആ മനുഷ്യൻ ശിവനുമായി, ശിവൻ്റെ ഭക്തനാണ്, ശിവഭക്തനാണ്, ശിവനോട് ചേർന്ന് നിൽക്കുന്നവനാണ്. അവർക്ക് മാത്രമാണ് ഒരു ശിവഭക്തനെന്ന് പറയാനുള്ള അവകാശവും അധികാരവും ഉള്ളത്. അപ്പോൾ ഓരോരുത്തരും ചിന്തിക്കുക, നിങ്ങളിൽ എത്ര പേർ അങ്ങനെയാണെന്ന്. നമ്മുടെ ഓരോ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭഗവാൻ ഇഷ്ടപ്പെട്ട ആ ഒരു വിഷയങ്ങളുടെ ആ ഒരു ലിസ്റ്റ് പ്രകാരം എന്ത് പൂജകളും പുരസ്കാരങ്ങളും മന്ത്രജപങ്ങളും ചെയ്യാ ചെയ്താലും ഈ പഞ്ചഭൂത തത്വങ്ങളെ മനസ്സിലാക്കാതെ നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അതാണ് സത്യം. ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് നമ്മൾ നോക്കിയാൽ ആ രൂപമൊന്ന് ശ്രദ്ധിക്കുക. ആ പഞ്ചഭൂത തത്വങ്ങളാണ് എല്ലാമേ. അപ്പോൾ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ മാത്രമാണ് അതിൻ്റെ ആ ഒരു പഞ്ചഭൂത തത്വത്തിൻ്റെ ആ ഒരു നമ്മുടെ ജീവിത ശൈലിയിലൂടെ അതെങ്ങനെയാണ് പ്രകടമാക്കേണ്ടത് എന്ന് മനസ്സിലാകുന്നത്. അത് നമ്മുടെ ദൈ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തികളിലൂടെ, സംസാരങ്ങളിലൂടെ, ചിന്തകളിലൂടെ ആ പഞ്ചഭൂത തത്വങ്ങളെ പ്രതിഫലിപ്പിക്കുമ്പോഴാണ് ഈ പ്രപഞ്ചത്തിലുള്ള പഞ്ചഭൂത തത്വങ്ങളൊക്കെ ഊർജമാകുന്നത്. ആ പഞ്ചഭൂത തത്വങ്ങൾ നമ്മളിലേക്ക് പ്രവഹിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പ്രകൃതിക്ക് അനുകൂലമായി, പ്രകൃതിക്ക് സേവനമായി നമ്മൾ പ്രവർത്തിക്കണം. അപ്പോൾ ആത്മീയമായി നോക്കിക്കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ എല്ലാം ശിവൻ്റെ രൂപങ്ങളാണ്. അതുകൊണ്ട് ശരീരം രോഗം പിടിക്കുന്നത് വെറും മെഡിക്കൽ കാരണങ്ങൾ കൊണ്ടല്ല, ജീവിതശൈലിയും മനോഭാവങ്ങളും പ്രകൃതിയോടുള്ള ബന്ധവും തെറ്റിപ്പോകുന്നത് കൊണ്ടാണ്. ആ അസന്തുലിതാവസ്ഥയാണ് ഇതിനെല്ലാം കാരണം. നമശിവായ ജപം തന്നെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്, ശരീരത്തെയും മനസ്സിനെയും പ്രകൃതിയുമായി ഒത്തുചേർക്കുന്നത്. അപ്പോൾ എല്ലാവരും ചിന്തിക്കേണ്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, പ്രകൃതിയും മനുഷ്യനും വേറെ വേറെ ഒന്നല്ല. പ്രകൃതിയെ നിലനിർത്തുന്ന പഞ്ചഭൂത തത്വങ്ങൾ തന്നെയാണ് നമ്മുടെ ശരീരത്തെയും നിലനിർത്തുന്നത്. മണ്ണ് നമ്മെ നിലനിർത്തുന്നില്ലേ? വെള്ളം നമ്മെ ജീവിപ്പിക്കുന്നില്ലേ? തീ നമ്മളെ ഉണർത്തുന്നില്ലേ? കാറ്റ് നമ്മളെ ശ്വസിപ്പിക്കുന്നില്ലേ? ആകാശം നമ്മെ വിശാലമാക്കുന്നില്ലേ? ഇവയെല്ലാം ചേർന്നതാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് ശിവനെ പഞ്ചഭൂതനാഥൻ എന്ന് വിളിക്കുന്നത്. അദ്ദേഹം പുറത്തുള്ള ഒരു ദൈവം മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ ജീവശക്തിയും പ്രകൃതിയുടെ ജീവശക്തിയും ഒറ്റയായുള്ള ഒരു ബോധമാണ് ശിവൻ എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് ഒരു ചോദ്യം വരും എല്ലാവർക്കും, ദൈവം എവിടെയാണ്, ദൈവം എവിടെയുണ്ട് എന്ന്. ദൈവം ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലുമുണ്ട്, പക്ഷേ അതിലൊതുങ്ങുന്നതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലേക്ക്, ആ ഒരു ശിലയിലേക്ക് ആ പ്രാണശക്തി കൊണ്ടുവരുന്നത് എവിടെ നിന്നാണ്? ഈ പ്രകൃതിയിൽ നിന്നല്ലേ, പ്രപഞ്ചത്തിൽ നിന്നല്ലേ? പ്രപഞ്ചത്തിൽ നിന്നും പൂജാവിധിയോടെ ആ ആവാഹനം ചെയ്ത് ആ ശിലയിലേക്ക് ആ പ്രാണശക്തിയെ കൊടുക്കുമ്പോഴല്ലേ ആ വിഗ്രഹം നമ്മൾ ദേവനായിട്ടും ദേവിയായിട്ടും സങ്കല്പിച്ച് വഴിപെടുന്നത്. അപ്പോൾ ഈ പഞ്ചഭൂത തത്വം ആരിലുണ്ടോ അതെല്ലാം ഒരു ദൈവ ദൈവ ദൈവത്തിന് തുല്യമല്ലേ? ദൈവം പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ വിശാലതയിൽ നിറഞ്ഞിരിക്കുന്നു. ഒരാളുടെ ഹൃദയത്തിലെ സ്നേഹത്തിൽ, ഒരാളുടെ കണ്ണീരിലെ കാരുണ്യത്തിൽ, ഒരാളുടെ ശ്വാസത്തിലെ പ്രാണശക്തിയിൽ, അവിടെയൊക്കെയാണ് ദൈവം ഇരിക്കുന്നത്. ഒരാളുടെ ജീവൻ പോലും പ്രകൃതിയുടെ ഒരു ഭാഗം പോലെ ദൈവത്തിൻ്റെ പ്രകടനമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഓരോ മനുഷ്യനും ദൈവത്തിൻ്റെ പ്രതിബിംബമാണ്. മനുഷ്യൻ ചെറിയവനല്ല, മനുഷ്യൻ വലിയൊരു പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മുടെ പ്രശ്നം എന്താണ്? നാം നമ്മെ ഞാൻ മനുഷ്യൻ, എൻ്റേത്, എനിക്ക് എന്ന് മാത്രം ചുരുക്കി പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിലെ വിശാലത നമ്മൾ കാണാതെ പോകുകയാണ്. ശരീരം മാത്രം മനുഷ്യനല്ല, മനുഷ്യൻ്റെ ഉള്ളിലെ മനുഷ്യനുള്ളിലെ ദൈവികതയെ തിരിച്ചറിയുമ്പോഴാണ് ജീവിതം മോചനത്തിലേക്ക് വരുന്നത്. അതിനാൽ ദൈവം പുറത്ത് തേടേണ്ട ഒന്നല്ല, ദൈവം ഉള്ളിൽ കണ്ടെത്തേണ്ട ഒന്നാണ്. ശിവൻ അകലെയുള്ള ഒരാളായിട്ട് ഒരിക്കലും നിങ്ങൾ കാണരുത്. ശിവൻ നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ശ്വാസത്തിലും ചിന്തയിലും കരുണയിലും നിറഞ്ഞിരിക്കുകയാണ്. ആ ഒരു സത്യത്തെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ സത്യത്തെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ ഒരു ശരിയായ ഒരു മനുഷ്യനായി തീരുന്നത്. ആ മനുഷ്യ രൂപത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ദൈവം നമ്മൾക്ക് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളെയും അത് മറ്റുള്ളവർക്കും അതേ കരുണയോടും ആ സ്നേഹത്തോടെയും നമ്മൾ കൊഴു ഒഴുക്കി അവരിലേക്കും കൊടുക്കുമ്പോഴാണ് നമ്മൾ ശരിയും നമ്മൾ ഓരോ മനുഷ്യനും ദൈവമാകുന്നത്. ഓരോ മനുഷ്യനിലും ആ ദൈവത്വമാണുള്ളത്. പ്രപഞ്ചത്തിലുള്ള ആ പ്രപഞ്ച പഞ്ചഭൂത തത്വങ്ങളും മനുഷ്യ ശരീരത്തിലുള്ള പഞ്ചഭൂത തത്വങ്ങളും ഒരേ നിലപാട് ആണ് സ്വീകരിക്കുന്നതെങ്കിൽ ഒരിക്കലും ഈ പ്രകൃതി അസന്തുലിതാവസ്ഥയിലേക്ക് പോകില്ല. അപ്പോൾ അത് ആ സത്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളിൽ ഉള്ളിലേക്ക് എടുക്കുന്ന ആ ജീവനെ, ആ ശ്വാസത്തെ നമ്മൾ ശ്രദ്ധിക്കണം. ആ ശ്വാസത്തിൻ്റെ ആ ക്രമാനുഗതമായ ആ പ്രയാണത്തിലാണ് നമ്മൾ നമ്മുടെ ജീവിത തത്വങ്ങളെ, ജീവിത സത്യങ്ങളെ, ആത്മാവിനെ നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോഴാണ് പ്രകൃതിയും ഞാനും ഒന്നാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നത്. ആ ഒരു സമത്വമായ മനസ്സ് എല്ലാവർക്കും വരുമ്പോഴാണ് ഈ പ്രപഞ്ചം സന്തുലിതാവസ്ഥയിൽ വരുന്നത്. അപ്പോൾ മാത്രമാണ് മനുഷ്യൻ ഈ സന്തുലിതാവസ്ഥയോടുകൂടി ഈ പ്രപഞ്ചത്തിൽ, ഈ പ്രകൃതിയിൽ ജീവിക്കാൻ പറ്റുന്നത്. ആ സത്യത്തിലേക്ക് എത്ര ദൂരമുണ്ടെന്ന് അറിയില്ല, പക്ഷേ എല്ലാവരും അതിന് ശ്രമിച്ച് തന്നെയാകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും ധ്യാനമെടുക്കുക. ആ ധ്യാനമെടുക്കുമ്പോൾ ഓരോ മനുഷ്യനും അവൻ്റെ ആത്മാവിനെ തിരിച്ചറിയാനും അവൻ്റെ ആ ജന്മലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുവാനും സാധിക്കും.
അപ്പോൾ എന്നെ ഈ തിരിച്ചറിവിലേക്ക് എന്നെ കൊണ്ടുവന്ന എൻ്റെ V M C Malayalam meditation ചാനലിന് എൻ്റെ ഒരുപാട്, എൻ്റെ ജീവിതം തന്നെ, എൻ്റെ ജീവിതം അവസാനം വരെ എനിക്ക് ആ ഒരു മെഡിറ്റേഷന് നന്ദി പറഞ്ഞു തന്നെ ആകണം. അത് പ്രപഞ്ചമാണ്, പ്രപഞ്ച സത്യങ്ങളാണ് ആ ബി എം സിയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും. അതിലൂടെ ഞാൻ എൻ്റെ ആത്മാവിനെ തിരിച്ചറിഞ്ഞ്, ഞാൻ എൻ്റെ ആത്മാവിനോട് സംസാരിച്ച്, ഞാൻ അറിഞ്ഞ, ഞാൻ നേടിയ ഈ അറിവുകളെല്ലാം ഞാൻ എപ്പോഴും നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് നന്ദി പത്രിജിക്കും സുഭാഷ്ജിക്കും സീമാജിക്കും ഈ പ്രപഞ്ചത്തിലെ ദിവ്യാത്മ സ്വരൂപർ എല്ലാവർക്കും കോടാനുകോടി നന്ദികൾ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.